പരിശോധന നടത്തി. Kerala Vision News, Idukki.
Kannur Taliparamba Rajarajeshwara ക്ഷേത്രം റോഡിൽ സ്ഥിരമായി കുഴി രൂപപ്പെടുന്നതിൽ തളിപ്പറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ പരിഹാര നടപടികൾ ആരംഭിച്ചു. കുഴി രൂപപ്പെടുന്ന ഭാഗത്ത് ഇന്റർലോക്ക് പതിക്കുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. ഒരു വർഷത്തിലേറെയായി റോഡ് തകർന്ന് യാത്രക്കാർ ദുരിതത്തിലായിരുന്നു.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള റോഡിൽ ഒരു വർഷത്തിലേറെയായി വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ദുരിതമായി മാറിയ കുഴിയാണ് തളിപ്പറമ്പ് നഗരസഭ ഇടപെട്ട് ഇന്റർലോക്ക് പതിക്കുന്നത്. സംസ്ഥാന പാതയിൽ വ്യാപാര ഭവന് മുന്നിൽ നിന്നും റോഡ് തുടങ്ങുന്ന ഭാഗത്തു തന്നെയാണ് വലിയ കുഴികൾ രൂപപ്പെട്ടത്. കുഴി കാരണം വാഹനങ്ങൾ വേഗത കുറയ്ക്കേണ്ടി വരുന്നത് തിരക്കേറിയ ജംഗ്ഷനിൽ സ്ഥിരമായി ഗതാഗത കുരുക്കിന് കാരണമാകാറുണ്ട്. ഇന്ത്യയിലെ തന്നെ അതിപ്രശസ്തമായ ക്ഷേത്രത്തിലേക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ദിവസേന എത്തിച്ചേരുന്നത്. വെള്ളാവ്, തലോറ, മുക്കോല, കണ്ടിവാതുക്കൽ, കപാലിക്കുളങ്ങര തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവരും ഉപയോഗിക്കുന്ന റോഡിൽ ഒരു വർഷത്തിലേറെയായുള്ള കുഴിമൂടി ടാർ ചെയ്യുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകാത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. നഗരസഭ ഇടപെട്ട് അടിയന്തര പ്രാധാന്യമുള്ള പ്രവൃത്തിയായി 10.5 ലക്ഷം രൂപ ചിലവിൽ റോഡ് തകർന്ന ഭാഗം ഇന്റർലോക്ക് ചെയ്യുവാനും റോഡ് പാച്ച് വർക്ക് ചെയ്യുവാനും ഓടയ്ക്ക് കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിക്കുന്നതിനും തീരുമാനിക്കുകയായിരുന്നു. 17 മീറ്ററിൽ ഇന്റർലോക്ക് പതിക്കുന്ന ജോലി ഉടൻ പൂർത്തിയാക്കുമെന്ന് നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ PP Muhammad Nisar പറഞ്ഞു.
തളിപ്പറമ്പ് രാജരാജേശ്വരി അമ്പലം റോഡിൻ്റെ പാച്ച് വർക്കും ഫ്രണ്ട് ഭാഗത്ത് ഇൻ്റർലോക്കുമായി ഡ്രെയിനേജ് സ്ലാബ് ഉൾപ്പെടെയുള്ള 10 ലക്ഷം രൂപ വകയിരുത്തി 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ നടപ്പിലാക്കിയ പ്രവൃത്തി പൂർത്തീകരിച്ചു വരികയാണ്. 17 മീറ്ററോളം ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഏറെ വാഹനങ്ങൾ വരുന്ന ഈ റോഡ് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇൻ്റർലോക്ക് പ്രവൃത്തി വെച്ചത്.
ഇന്റർലോക്ക് പതിക്കുന്ന ജോലി പൂർത്തിയായാൽ ഒരു വർഷത്തിനു മുകളിലായുള്ള ജനങ്ങളുടെ യാത്രാ ബുദ്ധിമുട്ടിനാണ് പരിഹാരമുണ്ടാകുന്നത്. Kerala Vision News, Kannur.
പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കാനൊരുങ്ങി ചെന്നൈ മെട്രോ. പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാം ഘട്ടമാണ് ലോക്കോ പൈലറ്റില്ലാതെ ഓടാൻ തയ്യാറെടുക്കുന്നത്.